നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. എങ്കിലും നടന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ നടൻ അബു സലീം ദിലീപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്നെ ഹാസ്യ കഥാപാത്രങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടത് നടൻ ദിലീപാണെന്നാണ് നടൻ പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. പണ്ട് വില്ലൻ വേഷങ്ങളും ഗുണ്ടയായിട്ടും ഒക്കെയാണ് അഭിനയിച്ചിരുന്നത്. ഇപ്പോൾ കൂടുതലും കോമഡി റോളുകളാണ് വരുന്നത്. dileep Kavya ജോഡി ഒന്നിച്ച ഇൻസ്പെക്ടർ ഗരുഡ് എന്ന സിനിമയിലാണ് ആദ്യമായി ഹാസ്യ റോളിൽ അബു സലീം എത്തുന്നത്. ആ സിനിമകളിൽ കോമഡി ടച്ചുള്ള ഗുണ്ടയുടെ കഥാപാത്രമായിരുന്നു അബു സലീം ചെയ്തത്. ദിലീപുമായി ഏറ്റുമുട്ടുന്നതും തുടർന്നുണ്ടാകുന്ന കോമഡിയും രസകരമായി വന്നു എന്ന് അബു സലീം പറയുന്നു. പിന്നീട് പല ചിത്രങ്ങളിലും dileep തനിക്ക് ഹാസ്യ റോളുകൾ തന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. My boss, Mayamohini എന്നീ സിനിമകളിലെല്ലാം കോമഡി വേഷങ്ങൾ തന്നത് ദിലീപാണെന്നും അബു സലീം വ്യക്തമാക്കി. അതിനുശേഷം Johny Johny Yes Papa, Amar Akbar Anthony തുടങ്ങിയ കുറെ ചിത്രങ്ങളിൽ കോമഡി വേഷം ചെയ്തു. സീരിയസും വില്ലൻ വേഷങ്ങളും കോമഡി റോളുകളും എല്ലാം ചെയ്യുന്ന ഒരാളായി താൻ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അമർ അക്ബർ അന്തോണി ചിത്രത്തിലെ ജയസൂര്യയുടെ കഥാപാത്രത്തിന്റെ അച്ഛനായ സ്റ്റാലിൻ മമ്മാലി എന്ന കഥാപാത്രം അബു സലീമിന് വലിയ കയ്യടി നേടിക്കൊടുത്തിരുന്നു. വില്ലൻ വേഷങ്ങളുടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ താരമാണ് അബു സലീം. 1978-ൽ രാജൻ പറഞ്ഞ കഥ എന്ന ചിത്രത്തിലൂടെയാണ് അബു സലീം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ചെറുതും വലുതുമായ വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായി. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി വിരമിച്ച അബു സലീം 1982-ൽ മിസ്റ്റർ കേരളയായും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Mister Calicut, Mister South India, Mister India എന്നിവയുൾപ്പെടെ നിരവധി ബോഡി ബിൽഡിംഗ് കിരീടങ്ങളും താരം നേടിയിട്ടുണ്ട്. അടുത്തിടെ വില്ലൻ വേഷങ്ങളിൽ നിന്ന് കോമഡിയൻ റോളുകളിലും ക്യാരക്ടർ റോളുകളിലും മികച്ച പ്രകടനമാണ് അബു സലീം കാഴ്ചവെക്കുന്നത്. 1977-ലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. മണിസ്വാമി സംവിധാനം ചെയ്ത രാജൻ പറഞ്ഞ കഥയായിരുന്നു ആദ്യ സിനിമ. സുകുമാരനായിരുന്നു അതിലെ നായകൻ. രാജനെ ഉരുട്ടിക്കൊല്ലുന്ന പോലീസുകാരന്റെ വേഷമായിരുന്നു ഞാൻ ചെയ്തത്. അന്നു മുതൽ സിനിമയിൽ കൂടുതൽ ലഭിച്ചത് നെഗറ്റീവ് വേഷങ്ങളായിരുന്നു, പ്രധാനമായും ഗുണ്ടവേഷങ്ങൾ. അതിലൊരു മാറ്റമുണ്ടായത് ഭീഷ്മപർവത്തിലൂടെയാണ്. ആ സിനിമയാണ് തന്റെ തലവര മാറ്റിയതെന്ന് പറയാം. മൈക്കിളപ്പന്റെ വലംകൈയായ ശിവൻകുട്ടിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഞാൻ അതുവരെ ചെയ്തു വന്നിരുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് ശിവൻകുട്ടി വേറിട്ട് നിന്നുവെന്നും നടൻ പറഞ്ഞിരുന്നു. രണ്ടു വട്ടം മിസ്റ്റർ ഇന്ത്യയായി തെരഞ്ഞെടുക്കപ്പെട്ട അബു സലീമിന് ഫിറ്റ്നസും വർക്കൗട്ടും ജീവിതത്തിന്റെ ജോലിയുടെയും ഭാഗമായിരുന്നു. പോലീസിൽ സബ് ഇൻസ്പെക്ടറായി വിരമിച്ചപ്പോഴും സിനിമയിൽ നിന്നൊരു വിരമിക്കലിനെ പറ്റി അദ്ദേഹം ആലോചിച്ചു പോലുമില്ല.